ഇന്നലെ അമേരിക്കയിൽ white house ഇൽ അരങ്ങേറിയ സംഭവങ്ങൾ അത്യന്തം നാടകീയം തന്നെയായിരുന്നു. ലോകത്തെ ഏതെങ്കിലും രണ്ട് രാഷ്ട്രത്തലവന്മാർ തമ്മിൽ ഇത്തരത്തിൽ പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ ഏറ്റുമുട്ടുന്ന സംഭവം വളരെ അപൂർവമാണ് എന്ന് തന്നെ ചൂണ്ടിക്കാട്ടേണ്ടിയിരിക്കുന്നു. American President Donald Trump, Vice President JD Vance, ഒപ്പം ukraine പ്രസിഡന്റ് വ്ളാഡിമിർ zelensky എന്നിവരാണ് ഈ സംഭാഷണങ്ങളിൽ പങ്കെടുത്തത്. ആദ്യം മുതലേ തന്നെ രണ്ട് കൂട്ടരും അത്ര അനുകൂലമായ നിലപാടായിരുന്നില്ല സ്വീകരിച്ചത്. ചർച്ചയ്ക്കെത്തിയ സെലൻസ്കിയെ ഹസ്തദാനമൊക്കെ ചെയ്ത് ഡൊണാൾഡ് trump സ്വീകരിച്ചു എങ്കിലും പിന്നീട് അങ്ങോട്ട് ഓരോ നിമിഷവും രണ്ടുപേരും തമ്മിൽ തർക്കത്തിലേർപ്പെടുകയായിരുന്നു. ഡൊണാൾഡ് trump ആകട്ടെ സെലൻസ്കിയെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ ആദ്യമേ തന്നെ സെലൻസ്കിയുടെ വസ്ത്രധാരണത്തെ കളിയാക്കുകയായിരുന്നു. സാധാരണഗതിയിൽ രാഷ്ട്രത്തലവന്മാർ ഇത്തരം ഔദ്യോഗിക സന്ദർശനത്തിനായി പോകുമ്പോൾ ധരിക്കുന്നത് പലപ്പോഴും സ്യൂട്ടായിരിക്കും, അതല്ലെങ്കിൽ അവരവരുടെ രാജ്യത്തെ പരമ്പരാഗത വസ്ത്രങ്ങളായിരിക്കും ധരിക്കുക. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയൊക്കെ തന്നെ ഇന്ത്യയുടെ ആ പ്രധാനമന്ത്രിയൊക്കെ പലപ്പോഴും ധരിക്കാറുള്ള ഔദ്യോഗികമായ ഔപചാരികമായ വസ്ത്രം ധരിച്ച് തന്നെയാണ് പല ലോകവേദികളിലും ഇപ്പോഴും എത്താറുള്ളത്. അത് പണ്ട് മുതലേ തുടങ്ങിയ ഒരു രീതിയാണ്. ജവഹർലാൽ നെഹ്റു ആണെങ്കിലും ലാൽ ബഹദൂർ ശാസ്ത്രിയും രാജീവ് ഗാന്ധി, ഇന്ദിരാഗാന്ധി എല്ലാവരും തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ ആ ഒരു പകിട്ട് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള വസ്ത്രധാരണ അവർക്ക് നടത്തിയിരിക്കുക. എന്നാൽ zelensky ആകട്ടെ വളരെ കാഷ്വൽ വെയർ ധരിച്ചാണ് എത്തിയത്. ഇതിനെ ആണ് trump കളിയാക്കിയത്. പിന്നീട് അങ്ങോട്ടുള്ള സംഭാഷണങ്ങളിലൊക്കെ തന്നെ ഡൊണാൾഡ് ട്രംപും സെലൻസ്കിയും തമ്മിൽ നിരന്തരമായി ഏറ്റുമുട്ടുകയായിരുന്നു. അതിനിടയിലാണ് Zelensky American vice president JD വാൻസിനെ പലവട്ടം ചർച്ചകളിൽ വാൻസ് എന്ന് മാത്രം വിളിച്ചത്. ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന് trump വെളിപ്പെടുത്തി. അങ്ങനെ വിളിപ്പേര് കൊണ്ടല്ല ഒരു ഔദ്യോഗിക ചർച്ചയിൽ സംസാരിക്കേണ്ടത് എന്ന് trump പറഞ്ഞു. മാത്രമല്ല, ഈയിടെ JD Vance മ്യൂണിക്കിൽ വെച്ച് സെലൻസ്കിയുമായി കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. തുടർന്ന് JD Vance സെലൻസ്കിയോട് അമേരിക്ക ചെയ്തു തന്ന എല്ലാ സഹായങ്ങൾക്കും നന്ദി പരസ്യമായി പറയണം എന്നാവശ്യപ്പെട്ടു. അങ്ങനെ പറയാൻ കഴിയുകയില്ല എന്ന് zelensky തിരിച്ചടിച്ചു. കൂടാതെ നിങ്ങളെന്തെങ്കിലും ഞങ്ങളുടെ രാജ്യത്ത് നടക്കുന്ന ബുദ്ധിമുട്ടുള്ള നേരിട്ട് വന്ന് കണ്ടിട്ടുണ്ടോ എന്ന് JD വാൻസിനെ വെല്ലുവിളിക്കുകയും ചെയ്തു. ഇതോടെ തുടർന്ന് രണ്ട് സാധാരണ വ്യക്തികൾ തമ്മിൽ വഴക്ക് കൂടുന്നത് പോലെ ഉള്ള ഒരവസ്ഥയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. രണ്ട് രാഷ്ട്രത്തലവന്മാർ തമ്മിലുള്ള ചർച്ച എന്ന നിലയിലല്ല, രണ്ട് പേരും വ്യക്തികൾ തമ്മിലുള്ള വഴക്കാണെന്ന രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റ് നടക്കുകയായിരുന്നു. ഇത് മാധ്യമങ്ങൾക്ക് മുന്നിലായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഒടുവിൽ ചർച്ച അവസാനിപ്പിച്ച് zelensky ഇറങ്ങിപ്പോവുകയായിരുന്നു. trump പിന്നീട് തന്നോട് ചോദ്യങ്ങൾ ചോദിച്ച പല മാധ്യമപ്രവർത്തകരോടും തട്ടിക്കയറുന്നതും കാണാമായിരുന്നു. ഒരു പോളിഷ് മാധ്യമപ്രവർത്തകനോട് പലവട്ടം അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങളൊക്കെ തന്നെ സ്റ്റുപ്പിഡ് എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഇതൊക്കെ വിഡ്ഢിത്തമാണ് തന്നോട് പറയുന്നത് എന്ന രീതിയിൽ വല്ലാതെ പ്രകോപിതനായി തന്നെയാണ് ട്രംപും കാണപ്പെട്ടത്. അമേരിക്ക നേരത്തെ നൽകിയ സഹായങ്ങൾക്ക് പകരമായി ukraine സർക്കാർ അവരുടെ ധാതു സമ്പത്തിൻ്റെ വലിയൊരു ഭാഗം വിട്ടുതരണം എന്നുള്ളതായിരുന്നു ട്രംപിൻ്റെ ഡിമാൻഡ്. ഏതാണ്ട് ഈ ഡിമാൻഡ് അംഗീകരിച്ച നിലയിൽ തന്നെയായിരുന്നു നേരത്തെയും സെലൻസ്കിയുടെ പ്രതികരണങ്ങൾ വന്നത്. zelensky അമേരിക്ക മുന്നിൽ കീഴടങ്ങിയതായിട്ടൊക്കെയാണ് അന്ന് വാർത്തകൾ പ്രചരിച്ചതും. എന്നാലും ഏറ്റവും ഒടുവിൽ നിരന്തരമായി താൻ അധിക്ഷേപിക്കപ്പെട്ടപ്പോഴായിരിക്കാം ഏത് അടിമയാണെങ്കിലും തന്നെ ഒരു പരിധിക്കപ്പുറം അധിക്ഷേപിച്ചാൽ പ്രതികരിക്കും എന്ന് പറഞ്ഞതുപോലെ zelensky ഒടുവിൽ തിരിച്ചടിക്കാൻ ഒരുങ്ങിയത്. ഏതായാലും ഇതിൻ്റെ പ്രത്യാഘാതം എന്തായിരിക്കും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. കാരണം യൂറോപ്യൻ രാജ്യങ്ങൾ പലതും zelenskyക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഫ്രഞ്ച് പ്രസിഡന്റും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയൊക്കെ തന്നെ അമേരിക്കയിലെത്തി ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അവർ ഒരുപക്ഷെ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്തിരിക്കാം. എങ്കിലും ട്രംപും സെലൻസ്കിയും തമ്മിലുള്ള ഈ ഒരു വാക്ക് തർക്കം അതൊരു വ്യക്തിപരമായ തലത്തിലേക്ക് വന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇരുവരും ഒട്ടും ക്ഷമയില്ലാത്ത രീതിയിൽ തന്നെയാണ് പെരുമാറിയത് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്.